ഇത് voice of RBR, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഏഴാം ക്ലാസ് യോഗ്യത മുതൽ ഇന്ത്യയിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് അവസരങ്ങൾ ലഭിക്കുന്നത്, യോഗ്യത, പ്രായപരിധി, ശമ്പളം, തെരഞ്ഞെടുപ്പ് രീതി എന്നിവയെല്ലാം വിശദമായി ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് പോകുന്നത്. പലർക്കും അറിയില്ല, ഏഴാം ക്ലാസ് പാസ്സായവർക്കും സർക്കാർ മേഖലയിൽ സ്ഥിര ജോലികളും നല്ല ശമ്പളവും ലഭിക്കുന്ന നിരവധി അവസരങ്ങളുണ്ടെന്ന കാര്യം. PSC, railway, post office, public sector യൂണിറ്റുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ ഇവയൊക്കെയായി വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ ഓരോന്നായി നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. നിങ്ങൾ ജോലി അന്വേഷിക്കുന്ന ആളാണെങ്കിൽ, കുറഞ്ഞ യോഗ്യതയിൽ സർക്കാർ ജോലി ലക്ഷ്യമിടുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഈ വിവരങ്ങൾ ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഈ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരത്തിലുള്ള ജോലി വിവരങ്ങൾ തുടർച്ചയായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ഒന്ന്, റെയിൽവേയിൽ 180 ഗേറ്റ്മാൻ ഒഴിവുകൾ വന്നിരിക്കുന്നു. സതേൺ റെയിൽവേ പാലക്കാട് ഡിവിഷനിലേക്ക് ലെവൽ ക്രോസിംഗ് ഗേറ്റുകളിലേക്ക് ഗേറ്റ്മാൻ ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷ നൽകാം. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. പ്രായം 2025 ഡിസംബർ 23-ന് 50 വയസ്സ് കവിയരുത്. അപേക്ഷിക്കേണ്ട തീയതി പാലക്കാട് ഡിസംബർ 25, മലപ്പുറം ഡിസംബർ 26. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. മുൻ സൈനികർക്ക് മുൻഗണന ലഭിക്കും. അടുത്തത് കാസർഗോഡ് mini job drive. Kasaragod employment എക്സ്ചേഞ്ചിൻ്റെ ആഭിമുഖ്യത്തിൽ 600-ലധികം ഒഴിവുകളിലേക്ക് ജോബ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. മേഖലകൾ hospitality, IT, accounts, health care, textiles, insurance, automobile തുടങ്ങിയവ. സ്ഥലം അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പാലക്കുന്ന്. സമയം രാവിലെ 9:30 മുതൽ. രജിസ്ട്രേഷൻ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. രജിസ്ട്രേഷൻ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ഹോസ്റ്റലിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ സ്വീപ്പർ കം സാനിറ്ററി വർക്കർ താൽക്കാലിക തസ്തികയിൽ ഡിസംബർ 30-ന് അഭിമുഖം നടത്തും. ഏഴാം ക്ലാസ്സാണ് യോഗ്യത. 40-നും 60-നും ഇടയിൽ പ്രായമുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. താല്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ രേഖകൾ സഹിതം രാവിലെ 10-ന് കോളേജ് ഓഫീസിൽ ഹാജരാകണം. അടുത്തത് തൃശൂർ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ ഒഴിവുകൾ. ക്യാമ്പ് ഫോളോവർ തസ്തികയിലേക്ക് ഏഴ് ഒഴിവുകൾ. സ്വീപ്പർ 3, കുക്ക് 2, വാട്ടർ കാരിയർ 2. ശമ്പളം 19,170. അഭിമുഖം ഡിസംബർ 27, രാവിലെ 11 മണിക്ക്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കോട്ടയത്ത് കെയർടേക്കർ ഒഴിവ്. മണർക്കാട് സൈനിക വിശ്രമ കേന്ദ്രത്തിൽ കെയർടേക്കർ തസ്തികയിലേക്ക് നിയമനം. മുൻ സൈനികർക്കും ആശ്രിതർക്കും മുൻഗണന. ശമ്പളം 13,000. അവസാന തീയതി ഡിസംബർ 27. ജില്ലാ സൈനികക്ഷേമ ഓഫീസിൽ അപേക്ഷ നൽകണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കേരള ഹൈക്കോടതിയിൽ ഹെൽപ്പർ തസ്തികയിലേക്കുള്ള നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. റിക്രൂട്ട്മെന്റ് നമ്പർ 21/2025. തസ്തികയുടെ പേര് ഹെൽപ്പർ. ശമ്പളം 23,700 തൊട്ട് 52,600 രൂപ വരെ. നിയമന രീതി നേരിട്ടുള്ള നിയമനം. യോഗ്യത: അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. പ്രായപരിധി: പൊതുവിഭാഗം 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവർ, രണ്ട് തീയതികളും ഉൾപ്പെടെ. പട്ടികജാതി പട്ടികവർഗ വിഭാഗം 2-1-1984-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവർ. മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ OBC 2-1-1986-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവർ. വിമുക്ത ഭടന്മാർ, ഭിന്നശേഷിക്കാർ, വിധവകൾ എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് രീതി: തെരഞ്ഞെടുപ്പ് എഴുത്ത് പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. എഴുത്ത് പരീക്ഷ ഒബ്ജക്റ്റീവ് ടൈപ്പ് MCQ പരീക്ഷയായിരിക്കും. 100 ചോദ്യങ്ങൾ, 100 മാർക്ക്. തെറ്റായ ഉത്തരങ്ങൾക്ക് മാർക്ക് കുറയുന്നതാണ്. നെഗറ്റീവ് മാർക്കുണ്ടായിരിക്കും. അപേക്ഷാ ഫീസ് 500 രൂപ. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും തൊഴിൽ രഹിതരായ ഭിന്നശേഷിക്കാർക്കും അപേക്ഷാ ഫീസില്ല. പ്രധാന തീയതികൾ: ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്നത് 18-12-2025. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 17-1-2026. ഓഫ്ലൈൻ വഴി ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി 27-1-2026. One time registration: അപേക്ഷകർ ആദ്യം ഹൈക്കോടതിയുടെ ഔദ്യോഗിക റിക്രൂട്ട്മെൻറ്റ് പോർട്ടൽ സ്ക്രീനിൽ കൊടുക്കുന്നു. അതുവഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. രജിസ്റ്റർ ചെയ്തതിന് മുമ്പ് വിജ്ഞാപനവും how to apply എന്ന ലിങ്കിലെ നിർദ്ദേശങ്ങളും കൃത്യമായി വായിച്ചിരിക്കണം. രജിസ്ട്രേഷൻ സമയത്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഒപ്പും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ തയ്യാറാക്കി വെക്കണം. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ മുഖവും തോളും വ്യക്തമായിരിക്കണം. പശ്ചാത്തലം വെള്ളയോ അല്ലെങ്കിൽ ലൈറ്റ് കളറോ ആയിരിക്കണം. അപേക്ഷ സമർപ്പിക്കൽ: രജിസ്ട്രേഷന് ശേഷം my profile ആവശ്യമായ വിവരങ്ങൾ നൽകുക. തുടർന്ന് ഡാഷ്ബോർഡിലെ അപ്ലൈ now എന്ന ബട്ടൺ വഴി അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് വിവരങ്ങൾ ശരിയാണെന്ന് പ്രിവ്യൂ നോക്കി ഉറപ്പുവരുത്തണം. ഒരിക്കൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അപേക്ഷയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ല. അപ്ലൈ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. യോഗ്യത: അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ് ആണെങ്കിലും സാങ്കേതിക യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ട്രേഡിൽ ITI certificate അല്ലെങ്കിൽ തത്തുല്യം. അഭികാമ്യമായ യോഗ്യത പ്ലംബിംഗ്, ചെറിയ രീതിയിലുള്ള മേസണറി ജോലികളിലുള്ള അറിവ്. എഴുത്തു പരീക്ഷ: IT electrical syllabus 80 mark, general knowledge current affairs 20 mark, interview 10 mark. ഇൻ്റർവ്യൂവിൽ കുറഞ്ഞത് 35% മാർക്കെങ്കിലും ലഭിച്ചിരിക്കണം. അടുത്തത് പോലീസ് ക്യാമ്പിൽ ക്യാമ്പ് ഫോളോവർ ജോലി ഒഴിവ്. നേരിട്ടുള്ള ഇൻ്റർവ്യൂ വഴി തൃശ്ശൂരിലെ ഇന്ത്യ റിസർവ് ബറ്റാലിയനിൽ ക്യാമ്പ് ഫോളോവർ തസ്തികകളിലേക്ക് നിയമനം നടക്കുന്നു. ഒഴിവുകളുടെ വിവരം: മൊത്തം ഏഴ് ഒഴിവുകളാണുള്ളത്. സ്വീപ്പർ മൂന്ന് ഒഴിവുകൾ, കുക്ക് രണ്ട് ഒഴിവുകൾ, വാട്ടർ കാരിയർ രണ്ട് ഒഴിവുകൾ. പ്രധാന വിവരങ്ങൾ: നിയമന രീതി: 59 ദിവസത്തേക്കുള്ള ദിവസവേതന അടിസ്ഥാനത്തിലുള്ള താൽക്കാലിക നിയമനം. ശമ്പളം 19,170 രൂപ. അഭിമുഖം ഡിസംബർ 27-ന് രാവിലെ 11 മണിക്ക് നടക്കും. ആവശ്യമായ രേഖകൾ: അപേക്ഷയോടൊപ്പം താഴെ പറയുന്ന പകർപ്പുകൾ കരുതേണ്ടതാണ്. ഒന്ന്, പ്രവൃത്തി പരിചയ certificate, experience certificate, Aadhaar card, bank passbook, police clearance certificate. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് എട്ടാം ക്ലാസ് പാസ്സായ 18-നും 50-നും ഇടയിൽ പ്രായമുള്ളവർക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ വഴി ജോലി. കൊടുവായൂരിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഭിന്നശേഷി സ്നേഹാലയത്തിൽ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകൾ: Junior public health nurse, multi task care provider എന്നീ തസ്തികകളിലാണ് ഒഴിവുകൾ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ഭിന്നശേഷി സ്നേഹാലയത്തിൽ, കൊടുവായൂരിലുള്ള ഭിന്നശേഷി സ്നേഹാലയത്തിൽ അഭിമുഖത്തിന് ഹാജരാവണം. സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുള്ള ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് തസ്തികയിൽ ANM course പാസ്സായ 18-നും 50-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രതിമാസം 24,520 രൂപയാണ് ഈ തസ്തികയിലേക്ക് നിശ്ചയിച്ചിട്ടുള്ള വേതനം. ക്ഷേമസ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും ജെറിയാട്രിക് പരിശീലനം ലഭിച്ചവർക്കും ഈ നിയമനത്തിന് മുൻഗണന ലഭിക്കും. മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ തസ്തികയിൽ രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. എട്ടാം ക്ലാസ് പാസ്സായ 18-നും 50-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രതിമാസം 18,390 രൂപയാണ് വേതനം. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിചരണം നൽകാൻ ആവശ്യമായ ശാരീരിക ക്ഷമത അപേക്ഷകർക്കുണ്ടായിരിക്കണം.
ക്ഷേമ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി പരിചയവും ജെറിയാട്രിക് പരിശീലനം എന്നിവയുള്ളവർക്കും കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്നവർക്കും ഈ തസ്തികയിൽ മുൻഗണനയുണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. വനിതകൾക്കും പുരുഷന്മാർക്കും ഒഴിവുകൾ ആണുള്ളത്. അടുത്തത് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ നിയമനം. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ഓവർസിയർ ഡ്രാഫ്റ്റ്മാൻ ജോലി ഒഴിവിൽ യോഗ്യരായവരെ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. സ്ഥാപനം കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ്. ഉദ്യോഗപ്പേര് Draughtsman Grade 1 Overseer Civil. Category number 461/2025. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകൾ. നിയമന രീതി നേരിട്ടുള്ള നിയമനം. ശമ്പളം 26,500 തൊട്ട് 56,700 രൂപ വരെ. പ്രായപരിധി വിവരങ്ങൾ: പൊതുവായ പ്രായപരിധി 18-നും 36-നും ഇടയിൽ. ജനനത്തീയതി 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ. മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്കും OBC, പട്ടികജാതി, പട്ടികവർഗ, SC, ST വിഭാഗക്കാർക്കും നിയമാനുസൃതമായ വയസ്സിളവുകൾ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യതകൾ: 10-ാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത ശേഷം പ്രസ്തുത തസ്തികയോടൊപ്പമുള്ള അപ്ലൈ now ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 31-12-2025 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ. അപ്ലൈ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.